പ്രിയമുള്ളവരെ, ജ്യോതിശാസ്ത്രത്തിലെ തെറ്റിദ്ധാരണകളെക്കുറിച്ചുള്ള സംഭാഷണത്തിന്റെ മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇത്തവണയും നമ്മൾ ചന്ദ്രനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ അഥവാ ഫേസസ് ഓഫ് മൂൺ. ചന്ദ്രബിംബത്തിന്റെ രൂപം എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരം സാധ്യമല്ല. കാരണം ഒരു ചന്ദ്രമാസത്തിലെ ഓരോ ദിവസവും ചന്ദ്രൻ ഓരോ രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഈ ചിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചന്ദ്രന്റെ ഓരോ ദിവസവുമുള്ള രൂപമാറ്റം ഇതിൽ കാണിച്ചിരിക്കുന്നതായി കാണാം. ആദ്യം ഒരു ചന്ദ്രക്കലയായി തുടങ്ങി വലത്തു നിന്നും ഇടത്തേക്ക് വലുതാകുന്ന ആ ചന്ദ്രക്കല പിന്നീട് പതിയെ ഒരു പൂർണ്ണ ചന്ദ്രനായി മാറുകയും അവിടെ നിന്ന് വീണ്ടും വലത്തു നിന്നും ഇടത്തേക്ക് വലിപ്പത്തിൽ ചുരുങ്ങി വീണ്ടും ഒരു ചന്ദ്രക്കലയായി ഒടുവിൽ കാണാതാവുകയുമാണ് ചെയ്യുന്നത്. ചന്ദ്രന്റെ ബിംബം പൂർണ്ണ വൃത്താകൃതി കൈവരിക്കുന്ന ദിവസത്തെ നമ്മൾ പൗർണമി എന്നും ചന്ദ്രനെ കാണാനാവാത്ത വിധം ഇരുട്ടിലാകുന്ന ദിവസത്തെ നമ്മൾ അമാവാസി എന്നുമാണ് വിളിക്കുന്നത്. തുടർച്ചയായി ചന്ദ്രനെ നിരീക്ഷിച്ചാൽ ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ ഈ രൂപത്തിൽ മാറുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ചന്ദ്രന്റെ ഈ രൂപമാറ്റങ്ങൾക്ക് കാരണം ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുന്നതാണ് എന്നതാണ്. എന്നാൽ സത്യം ഇതല്ല. എന്തുകൊണ്ടാണ് ചന്ദ്രന് ഈ വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ചെറിയൊരു പരീക്ഷണം സങ്കല്പിക്കാം. ഇത് ഒരു മേശപ്പുറത്ത് ഒരു പന്ത് വച്ചിരിക്കുന്നതായി സങ്കല്പിക്കുക. അതിലേക്ക് മുകളിൽ ഒരു വശത്തു നിന്നും ഒരു ടോർച്ച് അടിച്ച് നമ്മൾ അതിൻ്റെ ഒരു വശം പ്രകാശിപ്പിക്കുക. എന്നിട്ട് ഈ സംവിധാനത്തെ നമ്മൾ മേശയ്ക്ക് നേരെ മുകളിൽ നിന്നും നിരീക്ഷിക്കുകയാണെന്ന് കരുതുക. ഇനി ഈ മേശയുടെ പല ഭാഗങ്ങളിൽ നിന്നായി വശങ്ങളിൽ നിന്ന് നമ്മൾ ഈ പന്തിനെ നിരീക്ഷിക്കുകയാണെങ്കിൽ അതെങ്ങനെ കാണപ്പെടും എന്നൊന്ന് സങ്കല്പിച്ച് നോക്കാം. ഉദാഹരണത്തിന് ഈ ഭാഗത്ത് നിന്നും ഞാൻ ഈ പന്തിനെ നിരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പന്ത് എനിക്ക് കാണപ്പെടുന്നത് ഈ രൂപത്തിൽ ആയിരിക്കും. കാരണം അവിടെ നിന്ന് നോക്കുമ്പോൾ എൻ്റെ വലത് ഭാഗത്തു നിന്നാണ് ടോർച്ചിൽ നിന്ന് പ്രകാശം വരുന്നത്. അതുകൊണ്ട് ഈ പന്തിൻ്റെ വലത്തെ അർദ്ധഭാഗം പ്രകാശിതമായും ഇടത്തെ അർദ്ധഭാഗം ഇരുട്ടിലാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം ഞാനിതിൽ എതിർവശത്തു നിന്നാണ് നോക്കുന്നത് എങ്കിൽ അവിടെയും പന്തിൻ്റെ പകുതി അർദ്ധഭാഗം ഇരുട്ടിലും പകുതി പ്രകാശിതമായും തന്നെയാണ് കാണപ്പെടുക. പക്ഷേ ഇത്തവണ പ്രകാശം വരുന്നത് എൻ്റെ ഇടത് ഭാഗത്തു നിന്നായതിനാൽ പന്തിൻ്റെ ഇടത് അർദ്ധഭാഗമായിരിക്കും പ്രകാശിതമായി കാണപ്പെടുക. ഇനി പന്തിനെ ഞാൻ ഈ ഭാഗത്ത് നിന്ന് നോക്കുകയാണെന്ന് കരുതുക, അതായത് ടോർച്ചിൽ നിന്നും പ്രകാശം വരുന്നതിന് നേരെ എതിർ ദിശയിൽ. ഇപ്പോൾ ആ പന്തിൽ പ്രകാശം വീഴുന്ന ഭാഗം എനിക്ക് പൂർണ്ണമായും പുറംതിരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രകാശം വീഴാത്ത പന്തിന്റെ ഭാഗമായിരിക്കും എനിക്ക് കാണപ്പെടുക. അതുകൊണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ പന്ത് പൂർണ്ണമായും ഇരുണ്ടതായി എനിക്ക് ദൃശ്യമാകും. മറിച്ച് ഇതിന് എതിർ ദിശയിൽ നിന്നാണ് ഞാൻ നോക്കുന്നതെങ്കിൽ, ഈ ടോർച്ചിന്റെ അതേ ദിശയിൽ നിന്നാണ് നോക്കുന്നതെങ്കിൽ പ്രകാശം വീഴുന്ന അർദ്ധഭാഗം പൂർണ്ണമായും എനിക്ക് ദൃശ്യമാണ് എന്നതുകൊണ്ട് പൂർണ്ണമായും പ്രകാശിതമായ പന്തിന്റെ അർദ്ധഭാഗമായിരിക്കും എനിക്ക് കാണാൻ സാധിക്കുക.
മറ്റൊരു ചരിഞ്ഞ ദിശയിലാണ് നോക്കുന്നതെങ്കിൽ ഞാൻ നോക്കുന്ന ദിശയുടെ അളവനുസരിച്ചിട്ട് പന്തിന്റെ പ്രകാശിതമായ ഭാഗം കൂടുതലോ കുറച്ചോ ആയി എനിക്ക് ദൃശ്യമാകും. അതായത് സത്യത്തിൽ പന്തിന്റെ പകുതി ഭാഗം എപ്പോഴും പ്രകാശിതമാണ്. ഞാൻ അതിനെ നോക്കുന്ന ദിശ മാറുന്നതനുസരിച്ച് പന്തിന്റെ പ്രകാശിതമായ ഭാഗം വ്യത്യസ്തമായ അളവുകളിലായിരിക്കും എനിക്ക് ദൃശ്യമാകുക. ഇത് തന്നെയാണ് ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾക്കും കാരണമായി ഭവിക്കുന്നത്. ഈ ചിത്രത്തിൽ ഭൂമിയെ ചുറ്റുന്ന ചന്ദ്രനെയും അതിലേക്ക് സൂര്യപ്രകാശം വീഴുമ്പോൾ അത് പല സ്ഥാനങ്ങളിൽ ഭൂമിയിൽ നിന്നുള്ളവർക്ക് എങ്ങനെ കാണപ്പെടും എന്നും ചിത്രീകരിച്ചിരിക്കുന്നു. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുകയാണെന്ന് നമുക്കറിയാം. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും കറങ്ങാനെടുക്കുന്ന സമയം സൂര്യന്റെ സ്ഥാനം ഏതാണ്ട് സ്ഥിരമായി തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം എപ്പോഴും ഒരേ ദിശയിൽ നിന്നാണ് വരുന്നത് എന്ന് കണക്കാക്കാൻ സാധിക്കും. സൂര്യപ്രകാശത്തെ അപേക്ഷിച്ച് ഭൂമിക്ക് നേരെ എതിർവശത്ത് ചന്ദ്രൻ നിൽക്കുമ്പോഴുള്ള അവസ്ഥയാണ്. ആ സമയത്ത് സൂര്യപ്രകാശത്താൽ പ്രകാശിതമാകുന്ന ചന്ദ്രന്റെ അർദ്ധഭാഗം മുഴുവൻ നമുക്ക് ഭൂമിയിൽ നിന്നും ദൃശ്യമാകും. അന്നത്തെ ദിവസമാണ് നമ്മുടെ പൗർണമി. മറിച്ച് ഈ സ്ഥാനത്താണെങ്കിൽ നോക്കൂ, സൂര്യപ്രകാശം വീഴുന്ന ചന്ദ്രന്റെ അർദ്ധഭാഗത്തിന്റെ ഇടത് ഭാഗത്തായിട്ടും വലത് ഭാഗത്ത് അല്പം ഇരുണ്ട ഭാഗവും നമുക്ക് കാണപ്പെടും. ഇവിടെയാണെങ്കിലോ സൂര്യപ്രകാശം വീഴുന്ന ചന്ദ്രന്റെ അർദ്ധഭാഗത്തിന്റെ പകുതിയാണ് നമുക്ക് ദൃശ്യമാവുക. ഇതിനെയാണ് നമ്മൾ തേർഡ് ക്വാർട്ടർ എന്ന് വിളിക്കുന്നത്. ഈ സ്ഥാനത്തായിരിക്കുമ്പോൾ സൂര്യപ്രകാശം വീഴുന്ന ചന്ദ്രന്റെ അർദ്ധഭാഗം കുറച്ച് ഭാഗം മാത്രമേ നമുക്ക് ദൃശ്യമാകുന്നുള്ളൂ. ഈ സമയത്ത് നമുക്ക് വെയിനിങ് ക്രസന്റ് ആണ് അനുഭവപ്പെടുക. ഈ സ്ഥാനത്താണെങ്കിൽ ഭൂമിയിൽ നിന്ന് നോക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സൂര്യപ്രകാശം വീഴുന്ന ചന്ദ്രന്റെ അർദ്ധഭാഗം പൂർണ്ണമായും നമുക്ക് പുറംതിരിഞ്ഞാണ്. അതുകൊണ്ട് അന്ന് നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കുകയില്ല. ഈ ദിവസമാണ് നമ്മുടെ അമാവാസി എന്ന് പറയുന്നത്. ഇതുപോലെ ഓരോ ദിവസവും കഴിയും തോറും ചന്ദ്രന്റെ പ്രകാശിതമായ അളവ് നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ കാണപ്പെടുന്നതായി കാണാം. ഇങ്ങനെയാണ് ചന്ദ്രന് വൃദ്ധിക്ഷയങ്ങൾ സാധ്യമാകുന്നത്. ഇതിൽ ഭൂമിയുടെ നിഴലിന് യാതൊരു പങ്കുമില്ല എന്ന കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ചില പ്രത്യേക ദിവസങ്ങളിൽ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴാറുണ്ട്. അത്തരം വിശേഷ ദിവസങ്ങളെയാണ് നമ്മൾ ചന്ദ്രഗ്രഹണ ദിവസങ്ങൾ എന്ന് വിളിക്കുന്നത്. സാധാരണ രീതിയിൽ കാണുന്ന ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങളെല്ലാം തന്നെ ചന്ദ്രന്റെ തന്നെ ഇരുണ്ട ഭാഗവും പ്രകാശിതമായ ഭാഗവും പല അളവുകളിൽ നമുക്ക് കാണപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇനി ആരെങ്കിലും ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങളെ കുറിച്ച് ചോദിച്ചാൽ ഭൂമിയുടെ നിഴലാണ് എന്ന തെറ്റിദ്ധാരണ പറയാതിരിക്കുമല്ലോ, അല്ലേ?